ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നുണ്ടല്ലോ കുറച്ച് ഗുലാബ് ജാമുൻ. ഗുലാബ് ജാമുൻ എന്ന് പറഞ്ഞാൽ ജാമുൻ മാത്രമേ ഉള്ളൂ, ഇത് ജീര ഇല്ല. കാരണം പഞ്ചസാര ഒരുപാട് ചെലവാക്കുന്ന ഒരു ജോലി ആയതുകൊണ്ട് I skip that portion. ഇത് ഞാൻ ജസ്റ്റ് ഡ്രൈ ആയിട്ടുള്ള ബണ്ണ് പോലെ കഴിക്കാനായിട്ടാണ്. എനിക്കിവിടെ ബേക്കിംഗ് അവൺ ഇല്ലാത്തതുകൊണ്ട് സെയിം മാവ് ഉണ്ടാക്കിയത്. ഇപ്പോൾ ഞാൻ മൈദയ്ക്ക് പകരം ഞാൻ ഹെൽത്തി ആയിട്ട് ഇരിക്കട്ടെ തൊട്ട് ഗോതമ്പ് പൊടിയെടുത്തു. ഫസ്റ്റ് ഒരു ഗ്ലാസ് മിൽക്ക് എടുത്തു. ഒരു ഗ്ലാസ് മിൽക്കും അതിൽ 2 ടേബിൾ സ്പൂൺ, 3 ടേബിൾ സ്പൂൺ അത്രയ്ക്ക് ബട്ടർ ഇട്ടു. ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ടു. അതെ, കട്ട് ചെയ്തിട്ടപ്പോഴത്തേക്ക് അളവ് ശരിക്കാന്നറിയില്ല, 2-3 പ്രാവശ്യമായിട്ട് ബട്ടർ കട്ട് ചെയ്തിട്ടു. ഒരു ഗ്ലാസ് പാലെടുത്തു. അതിൽ കുറച്ച് ഉപ്പ്, ഒരു എന്ന് വെച്ചാൽ ചെറുതായിട്ട് ഉപ്പ് ഇട്ടു. പിന്നെ പഞ്ചസാര ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടു. അപ്പം കുറച്ച് തൈര്, ഒരു 1/4 കപ്പ് തൈര്, ഒരു ഗ്ലാസ് പാല്, 2-3 സ്പൂൺ ബട്ടറ്, 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു പിഞ്ച് സോൾട്ട് ഒക്കെ ഇട്ട് കുറച്ചു നേരം സ്റ്റൗവിൽ കയറ്റി വെച്ചു ഒന്ന് ചൂടാകാനായിട്ട്. കാരണം ബട്ടർ കട്ടിയായിട്ട് കിടക്കുകയാണല്ലോ, അപ്പോഴത്തേക്ക് ഈ ഹൃദയത്തിൽ ചെന്ന് അങ്ങനെ കട്ടിയായിട്ട് കിടക്കണ പോലെ ഒരു ഫീല് വരും, കൊളസ്ട്രോളെ. അതുകൊണ്ട് ചെറുതായിട്ട് മെൽറ്റാക്കി. അപ്പൊ മെൽറ്റാക്കി നല്ല പാലിന്റെ കൂടെ നന്നായിട്ട് പഞ്ചസാര, ഉപ്പ്, തൈര്, ബട്ടറ് എല്ലാം കൂടെ മിക്സ് ആയപ്പോൾ അത് കട്ട് ചെയ്തിട്ട് അതിനകത്ത് ആ ചെറു ചൂടായിട്ട് ഇരിക്കുമ്പോൾ തന്നെ ഞാനൊരു 2-3 കപ്പ് മാവ് അതിനകത്ത് ഇട്ട് ഒന്ന് ഇങ്ങനെ ഇളക്കിയെടുത്ത് ഇളക്കി നല്ല ഉപ്പുമാവിന്റെ കൺസിസ്റ്റൻസി വന്നപ്പം ഞാൻ ഓഫാക്കി. അതിന്റെ ചെറു ചൂടോടെ തന്നെ മാവ് ഇങ്ങനെ കുറച്ച് നേരം ഇരുന്നിട്ട് TV കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ കുഴച്ച് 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 ഇത് ആക്ച്വലി എന്ത് ചെയ്യണമെന്നൊരു ഐഡിയ അല്ലായിരുന്നു. എനിക്ക് ബണ്ണുണ്ടാക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഈ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് കുറച്ച് എണ്ണ തേച്ചിട്ട് നമുക്കങ്ങനെ കുറച്ച് കുറച്ചായിട്ട് അതിന് പക്ഷേ 2 മണിക്കൂർ പുളിപ്പിക്കണം. ഇതെന്താ മറ്റേ ഈ പുളിപ്പിക്കുന്ന സാധനം ഉണ്ടല്ലോ, ഈസ്റ്റ് അത് വേണം പുളിപ്പിക്കാനായിട്ട്. അതിന് പകരമാണ് ഞാൻ കുറച്ച് നീറ്റായിട്ട് നല്ല ഒരു ഡൗ പരുവത്തിൽ കയ്യിൽ നന്നായിട്ട് ഉരുണ്ട് വന്നു. ഉരുണ്ട് വന്നപ്പോഴത്തേക്ക് ശരിക്കും ചപ്പാത്തി ഒന്നും പരത്താൻ പറ്റില്ല, അങ്ങനത്തെ ഒരു ചെറിയ ഒരു ലൂസ് ഉണ്ടായിരുന്നേ. ചപ്പാത്തി പരത്താണെങ്കിൽ നല്ല കട്ടിയായിട്ട് വേണ്ടേ, അപ്പൊ അങ്ങനെ കുറച്ച് ലൂസ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ച് ഇതെന്ത് ചെയ്യണ, അപ്പൊ നമ്മൾ ബണ്ണുണ്ടാക്കണോ എന്ത് ചെയ്യണോ ആലോചിച്ചപ്പോ പിന്നെ ഞാൻ ചെറുതായിട്ട് ഉരുട്ടാൻ തുടങ്ങി. അതിങ്ങനെ കാരണം ആലോചിച്ചപ്പോ ഉണ്ട് പിന്നെ ശരി എന്ന് പറഞ്ഞ് ചെറുതായിട്ട് ഉരുട്ടി. അപ്പൊ ഇത് എണ്ണ ചൂടാക്കി ഇതിനകത്തിട്ട് പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞാൻ ജീര ഇടൂല, വേണ്ട. ഞാൻ ബണ്ണെന്ന് വിചാരിച്ച ഒരു സാധനമാണ് റെഡിയായിരിക്കുന്നത്, ഗുലാബ് ജാമുൻ. ഇതിങ്ങനെ തന്നെ വെച്ചിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ അകത്ത്